എത്രയൊക്കെ ഒളിപ്പിച്ചാലും സൂര്യൻ കാർമേഘങ്ങളെ മാറ്റി പുറത്തു വരുന്നത് പോലെ ഒരു കാലത്ത് എല്ലാ സത്യങ്ങളും പുറത്തു വരും. അത് കാലത്തിന്റെ നിയമമാണ്. വാളെടുത്തവൻ വാളാലെന്ന പഴമൊഴി യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് കാട്ടിത്തരുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് ചുറ്റും അരങ്ങേറാറുണ്ട്. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുന്നത് പോലെ താൻ ചെയ്ത പാപം തനിക്ക് തന്നെ വിനയായി വരുന്ന നിരവധി സന്ദർഭങ്ങൾ നിത്യജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വർഷം രണ്ടായിരത്തി പതിനാറ് തമിഴ്നാട്ടിലെ ഒരു വീട്ടിൽ മോഷണം നടക്കുന്നു. വീട്ടുടമ കേസ് കൊടുത്തതിന് പിന്നാലെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഈ മോഷണം കൂടാതെ മറ്റു മൂന്ന് കൊലപാതകങ്ങളും ഇവർ ചെയ്തതായി പോലീസിനോട് പറയുന്നു. ഇവിടെയാണ് കഥയുടെ ഗതിമാറ്റം. ഈ മൂന്ന് കൊലപാതകങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഈ വീട്ടുടമയാണ്. ഈ മൊഴികൾ പോലീസിനെ മൊത്തത്തിൽ ആശയക്കുഴപ്പത്തിലാക്കി. കഥയുടെ ചുരുളുകൾ ഒന്നൊന്നായി അഴിയാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ ചെന്നൈ നഗരത്തിലെ ഒരു തിരക്കുള്ള റോഡിൽ വെച്ച് നടന്നു പോകുകയായിരുന്ന ഒരു യുവാവ് പെട്ടെന്ന് കുഴഞ്ഞു വീണു. ഹൃദയാഘാതമാകുമെന്ന് കരുതി അവിടെ ഉണ്ടായിരുന്നവർ അയാളെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം അതൊരു ഹൃദയാഘാതം മൂലമുള്ള മരണമല്ലെന്ന് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മരണകാരണം പൊട്ടാസ്യം സൈനൈഡ് ഉള്ളിൽ ചെന്നതാണ്. ആത്മഹത്യയാകാം എന്ന് കരുതിയെങ്കിലും അത്തരമൊരു സാഹചര്യം ആ വ്യക്തിക്ക് ഇല്ലെന്ന് പോലീസ് കണ്ടെത്തി. വിഷം ഉള്ളിൽ ചെന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്തതും പോലീസിനെ കുഴപ്പിച്ചു. പിന്നീട് ഇതുപോലെ മറ്റ് രണ്ട് മരണങ്ങൾ കൂടെ നടന്നെങ്കിലും ആദ്യത്തെ കേസ് പോലെ ആകെ ഒരു പുകമറയായിരുന്നു പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നത്. മൂന്ന് മരണങ്ങൾക്കും ശേഷം പിന്നീട് ഒരു മരണവും നടക്കാത്തതും വാർത്താ പ്രാധാന്യം കിട്ടാതിരുന്നതിനാലും ഈ കേസ് അന്വേഷണങ്ങൾ പതിയെ നിൽക്കുകയായിരുന്നു. ഇനിയാണ് കഥാനായകന്റെ വരവ്. ഈ സംഭവം നടന്ന് ഒരു വർഷം കഴിഞ്ഞാണ് മുന്നേ പറഞ്ഞ വീട്ടുടമ മോഷണവുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. സ്റ്റീഫൻ എന്നായിരുന്നു അയാളുടെ പേര്. മേൽപ്പറഞ്ഞ പോലെ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും മോഷണം പോയി എന്ന് തന്നെയായിരുന്നു പരാതി. പരാതിയിന്മേൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ ബാലാജി, ആനന്ദൻ, സതീഷ് എന്നീ ടാക്സി ഡ്രൈവർമാരെ തൊണ്ടി മുതൽ സഹിതം പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ തൊണ്ടി മുതലിൽ പരാതിയിൽ സൂചിപ്പിക്കാത്ത ഒരു വസ്തു കൂടെ ഉണ്ടായിരുന്നു, ഒരു കൈത്തോക്ക്. പോലീസിന്റെ കാര്യമായ ചോദ്യം ചെയ്യലിൽ ആ തോക്കും സ്വർണവും പണവും ഇരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടിയതാണെന്ന് പ്രതികൾ മൊഴി കൊടുത്തു. അവിടെ കഥയുടെ അടുത്ത ഘട്ടത്തിന്റെ ചുരുളുകൾ അഴിയാൻ തുടങ്ങി.
സ്റ്റീഫൻ എന്ന പരാതിക്കാരൻ ഒരു ചെറുകിട ബിസിനസ്സുകാരനാണ്. ഒരുതരം വഴിവിട്ട ജീവിത രീതിയാണ് ഇയാൾക്കുണ്ടായിരുന്നത്. അതിലെ പങ്കാളികളാണ് അറസ്റ്റിലായ മൂന്ന് ടാക്സി ഡ്രൈവർമാരും. സ്റ്റീഫന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതത്തെ എതിർത്തു എന്നതിനാൽ തന്റെ ഭാര്യയെ ഇയാൾ ഉപേക്ഷിക്കുകയായിരുന്നു. ഭാര്യ പോയത് മുതൽ ഭാര്യ സഹോദരനുമായി ഇയാൾ ശത്രുതയിലായി. ജോൺ എന്നായിരുന്നു സഹോദരന്റെ പേര്. സ്വന്തം സഹോദരിയുടെ ജീവിതം തകരാൻ കാരണക്കാരനായ സ്റ്റീഫനുമായി ജോൺ നിരന്തരം കലഹത്തിൽ ഏർപ്പെട്ടിരുന്നു. അത് പിന്നീട് ഭീഷണിയിലേക്കും അവിടെ നിന്നും പണപ്പിരിവിലേക്കും എത്തി നിന്നു. ശല്യം സഹിക്കാൻ കഴിയാതെ ജോണിനെ കൊല്ലാൻ സ്റ്റീഫൻ തീരുമാനിച്ചു. ആരാലും കണ്ടുപിടിക്കപ്പെടാതെ പോലീസ് പോലും തിരിച്ചറിയാതിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു കൊലപാതകം അയാൾ ആസൂത്രണം ചെയ്തു. കൂട്ടാളികളായി മൂന്ന് ഡ്രൈവർമാരും. ആസൂത്രണത്തിന്റെ ആദ്യപടി എന്നോണം ഇന്റർനെറ്റിലൂടെ പ്രശസ്തനായ ജോർജി മാർക്കോവ് എന്ന വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ചു. ജോർജി മാർക്കോവ് എന്ന ജോർജി ഇവനോവ് മാർക്കോവ് ഒരു ബൾഗേറിയൻ വിമത എഴുത്തുകാരനായിരുന്നു. ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. ലണ്ടനിലേക്ക് താമസം മാറിയ അദ്ദേഹം ഒരിക്കൽ തെരുവിലൂടെ നടക്കുമ്പോൾ റിസിൻ എന്ന പോയിസൺ അടങ്ങിയിരിക്കാൻ സാധ്യതയുള്ള ഒരു മൈക്രോ എഞ്ചിനീയറിംഗ് പെല്ലറ്റ് ഉപയോഗിച്ച് കൊല്ലപ്പെടുകയായിരുന്നു. ബൾഗേറിയൻ സീക്രട്ടുമായി ബന്ധപ്പെട്ട ഒരാൾ വിഷം കലർന്ന പെല്ലറ്റ് ഉറപ്പിച്ച ഒരു കുട ഉപയോഗിച്ച് കാലിൽ കുത്തിയതാണ് മരണകാരണമെന്ന് സമകാലിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കൊലപാതക രീതി പിന്തുടരാൻ സ്റ്റീഫൻ തീരുമാനിക്കുകയായിരുന്നു. ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ പൊട്ടാസ്യം സൈനൈഡ് സംഘടിപ്പിച്ചു. പിന്നീട് അതൊരു സിറിഞ്ചിൽ നിറയ്ക്കുകയും ഒരു കുടയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത വിധം ഘടിപ്പിക്കുകയും ചെയ്തു. കൊലപാതകം നടക്കുന്ന സ്ഥലത്ത് തന്റെ സാന്നിധ്യം ഉണ്ടാവാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനാൽ തന്നെ വിഷം കുത്തിവയ്ക്കാനുള്ള ചുമതല അയാളുടെ കൂട്ടുകാരായ ഡ്രൈവർമാർക്കായിരുന്നു. അവരത് കൃത്യമായി ചെയ്തു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കൃത്യമായി ആ വിഷം അവർ ജോണിന്റെ ശരീരത്തിൽ കുത്തിവെച്ചു. അതാണ് മുമ്പ് പറഞ്ഞ ആദ്യത്തെ കൊലപാതകം. ആ കൊലപാതകത്തിൽ ആരും പിടിക്കപ്പെടാത്തതും അന്വേഷണം നേരെ നടക്കാത്തതും സ്റ്റീഫന്റെ ആത്മധൈര്യം നന്നായി കൂട്ടി. അതേ തുടർന്ന് അയാൾ വീണ്ടും സമാന രീതിയിൽ രണ്ട് കൊലപാതകങ്ങൾ കൂടി ചെയ്തു. എന്നാൽ ഇത്തവണത്തെ കൊലപാതകങ്ങൾക്ക് പിന്നിലെ കാരണം അല്പം വ്യത്യസ്തമാണ്. ശത്രുത തോന്നിയതിനാലാണ് ജോണിനെ കൊലപ്പെടുത്തിയതെങ്കിൽ ഇവിടെ ഈ നിരപരാധികളെ കൊന്നത് സ്റ്റീഫന് മരണപ്പെട്ട ആൾക്കാരുടെ ഭാര്യമാരോടുള്ള അടുപ്പമായിരുന്നു. വൻ തുകയാണ് സ്റ്റീഫൻ കൊലപാതകം ചെയ്യുന്നതിനായി ഡ്രൈവർമാർക്ക് വാഗ്ദാനം ചെയ്തത്. കൊലപാതകം നടത്തിയതിനു ശേഷം സ്റ്റീഫനോട് ഈ തുക ഡ്രൈവർമാർ ആവശ്യപ്പെട്ടെങ്കിലും അയാൾ അത് നൽകാൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, അവർ ചെയ്ത കൊലപാതകം പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ വാശിയിലാണ് അവർ അയാളുടെ വീട്ടിൽ മോഷണം നടത്തുന്നത്. സ്റ്റീഫൻ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല തന്റെ വീട്ടിൽ നടന്ന മോഷണത്തിന്റെ പിന്നിൽ തന്റെ കൂട്ടാളികളാണെന്ന്. അറിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു പരാതി കൊടുക്കാൻ അയാൾ മുതിരില്ലായിരുന്നു.
ഇതാണ് പറയുന്നത്, അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന്. യഥാസമയത്ത് പണം ഡ്രൈവർമാർക്ക് നൽകിയിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റീഫന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കൊലപാതകം നടത്താൻ അയാൾ ഉപയോഗിച്ച ആ കുടയും കണ്ടെത്തി. അത് അയാൾ നശിപ്പിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കഥയുടെ ചുരുളുകൾ പൂർണ്ണമായും അഴിയപ്പെട്ടു. സത്യം മറനീക്കി പുറത്തു വന്നു. ഒരു സത്യവും അധികം നാൾ മൂടിവെക്കാനാവില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് it's me your Vimal signing off.